Hi friends, welcome to our channel. National Remote Sensing Centre Hyderabad രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്ക് ഗ്രാജുവേറ്റ് ടെക്നീഷ്യൻ അപ്രന്റീസുമാരെ നിയമിക്കുന്നതിനുള്ള വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്കും ഡിപ്ലോമാക്കാർക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താം. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നമുക്ക് ഗ്രാജുവേറ്റ് അപ്രന്റീസ് നോക്കാം. ഈ വിഭാഗത്തിൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിനാണ് അവസരം. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് രണ്ടൊഴിവുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് രണ്ടൊഴിവുകളുണ്ട്. അതേപോലെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് മൂന്ന് ഒഴിവുകളുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗ് ഒരു ഒഴിവുണ്ട്. അതേപോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിനും ഒരു ഒഴിവുണ്ട്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് വിഷയത്തിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെയോ six point three two C G P എയോട് കൂടിയോ ബി ഇ അല്ലെങ്കിൽ ബി ടെക് ഗ്രാജുവേഷൻ നേടിയിരിക്കണം. ഈ അപ്രന്റീസുകൾക്ക് പ്രതിമാസം ഒൻപതിനായിരം രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. അതുപോലെ തന്നെ ലൈബ്രറി സയൻസിൽ ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അവസരമുണ്ട്. ഒഴിവുകളുടെ എണ്ണം രണ്ടാണ്. യോഗ്യത പറഞ്ഞിരിക്കുന്നത് ലൈബ്രറി സയൻസ് അല്ലെങ്കിൽ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിൽ അറുപത് ശതമാനം Marco six point three two C G P എയോട് കൂടിയോ ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. പ്രതിമാസ സ്റ്റൈപ്പൻഡ് എന്ന് പറയുന്നത് ഒൻപതിനായിരം രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഡിപ്ലോമ ടെക്നീഷ്യൻ അപ്രന്റീസ് ആണ്. ഏതെങ്കിലും എഞ്ചിനീയറിംഗ് വിഷയത്തിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. ഈ പോസ്റ്റിൽ മുപ്പത് ഒഴിവുകളുണ്ട്. യോഗ്യതയായിട്ട് പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും എഞ്ചിനീയറിംഗ് വിഷയത്തിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെയോ six point three two C G P എയോട് കൂടിയോ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. പ്രതിമാസ സ്റ്റൈപ്പൻഡ് വരുന്നത് എണ്ണായിരം രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ഡിപ്ലോമയാണ്. ഒഴിവുകളുടെ എണ്ണം ഇരുപത്തിയഞ്ച്. യോഗ്യതയായിട്ട് പറഞ്ഞിരിക്കുന്നത് ഒരു അംഗീകൃത ബോർഡിൽ നിന്ന് കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ഡിപ്ലോമ പാസ്സായിരിക്കണം. പ്രതിമാസ സ്റ്റൈപ്പൻഡ് വരുന്നത് എണ്ണായിരം രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രാജുവേറ്റ് അപ്രന്റീസ് ജനറൽ വിഭാഗത്തിനുള്ളതാണ്. ബി എ പത്ത് ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത്. ബി എസ് സിയും പത്ത്, ബി കോം പത്ത്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ബന്ധപ്പെട്ട ഗ്രാജുവേഷനിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്ക് അല്ലെങ്കിൽ six point three two C G P A ഉണ്ടായിരിക്കണം. ഇവർക്ക് പ്രതിമാസം ഒൻപതിനായിരം രൂപയാണ് സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത്. ഇനി എങ്ങനെ അപേക്ഷിക്കാമെന്നുള്ളതിനെ പറ്റി നോക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ടത് UMANG പോർട്ടൽ വഴിയാണ്. അപേക്ഷാ പ്രക്രിയയ്ക്കും ഷോർട്ട് ലിസ്റ്റിങ്ങിനും എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റി നോക്കാം. അപേക്ഷകർ എല്ലാ സെമസ്റ്ററുകളിലെയും അല്ലെങ്കിൽ ഇയറുകളിലെയും മാർക്ക് ഷീറ്റുകൾ ഒരൊറ്റ ഫയലായി വൺ എം ബിയിൽ താഴെ വരുന്ന രീതിയിൽ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ പാസിംഗ് സർട്ടിഫിക്കറ്റോ വൺ എം ബിയിൽ താഴെ വരുന്ന ഒരു ഫയലായിട്ട് അപ്ലോഡ് ചെയ്യാം. അടുത്തായിട്ട് കാൻഡിഡേറ്റ്സ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. കാൻഡിഡേറ്റ്സുമായിട്ടുള്ള എല്ലാ കോൺടാക്ട്സും അവർ ഇമെയിൽ വഴി മാത്രമായിരിക്കും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായിട്ടുള്ള വാലിഡ് ഒരു ഇമെയിൽ I D നൽകാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ അപേക്ഷകർ NATS പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാനും മറന്നു പോകരുത്. ഈ പോർട്ടലിൽ നിന്ന് ലഭിക്കുന്ന എൻറോൾമെന്റ് I D, അതായത് Apprenticeship രജിസ്ട്രേഷൻ നമ്പർ UMANG പോർട്ടലിൽ അപേക്ഷിക്കുമ്പോൾ നൽകണം. ഇനി എങ്ങനെ NATS പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാമെന്നുള്ളതിനെ പറ്റി നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള യോഗ്യതകളുള്ളവർക്ക് W W W dot M H R D NATS dot G O V dot in എന്ന NATS പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാം.
രജിസ്റ്റർ ചെയ്യുമ്പോൾ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റും സർക്കാർ അംഗീകൃത ഐ ഡിയും അപ്ലോഡ് ചെയ്യണം. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്കൊരു എൻറോൾമെന്റ് നമ്പർ ലഭിക്കും. അതിനുശേഷം അപേക്ഷകർ UMANG പോർട്ടൽ വഴി അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ പതിനൊന്നാണ്. രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ I D നൽകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ S C, S T, O B C വിഭാഗക്കാർ നിങ്ങളുടെ പുതിയ ജാതി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. അതേപോലെ P W B D candidates ആണെങ്കിൽ P W B D certificate upload ചെയ്യുക. അതേപോലെ ഫോട്ടോയും ഒപ്പും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഫോമിൽ ആവശ്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. ഒരിക്കൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യുക. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയ്ക്ക് ലഭിച്ച മാർക്കുകൾ സി ജി പി ആയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പെർസെൻറ്റേജിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന രജിസ്ട്രേഷൻ നമ്പർ നമ്മൾ ഫ്യൂച്ചറിലെ ആവശ്യങ്ങൾക്കായിട്ട് സൂക്ഷിച്ചു വയ്ക്കുക. നിങ്ങൾ സെലക്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ ഓൺലൈൻ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ജോയിൻ ചെയ്യുന്ന സമയത്ത് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷകർ സമർപ്പിച്ച വിവരങ്ങൾ പരിശോധിച്ച ശേഷം നിങ്ങളുടെ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ തലത്തിലെ മാർക്കുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കും. ഇതിലെ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും നിയമനം വരുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട കാൻഡിഡേറ്റ്സിനെ ഇമെയിൽ വഴിയായിരിക്കും അറിയിക്കുക. ഇനി അപേക്ഷിക്കുന്നതിനുള്ള പ്രധാന നിബന്ധനകളാണ് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷിക്കുന്നവർ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലോ അതിനുശേഷമോ നേരത്തെ പറഞ്ഞ യോഗ്യതാ പരീക്ഷ പാസ്സായവർക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് കഴിയൂ. അതുപോലെ തന്നെ യോഗ്യത നേടി മൂന്ന് വർഷം പൂർത്തിയാക്കിയവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ നേരത്തെ ApprenticeshipTraining പൂർത്തിയാക്കിയവരോ അല്ലെങ്കിൽ നിലവിൽ ട്രെയിനിങ് നേടിക്കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ ഒരു വർഷമോ അതിലധികമോ ജോബ് എക്സ്പീരിയൻസ് ഉള്ളവരോ ആണെങ്കിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അതേപോലെ നിങ്ങൾ പഠി നിങ്ങളുടെ പഠനം റെഗുലറായി പൂർത്തിയാക്കിയവർക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. Apprenticeship ട്രെയിനിങ്ങിന്റെ കാലാവധി പന്ത്രണ്ട് മാസമാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജോലിയിൽ പ്രവേശിക്കുന്ന സമയത്ത് മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. നെക്സ്റ്റ് തിരഞ്ഞെടുക്കപ്പെടുന്ന കാൻഡിഡേറ്റ്സ് ഡേറ്റ് ഓഫ് ബർത്ത്, വിദ്യാഭ്യാസ യോഗ്യത, ജാതി സർട്ടിഫിക്കറ്റ്, അതായത് S C, S T, O B C വിഭാഗക്കാർക്കുള്ളത്, അതേപോലെ തന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ എല്ലാ രേഖകളുടെയും ഒറിജിനൽ ജോയിനിങ് സമയത്ത് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും വിവരങ്ങളാണ് നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ഈ Apprenticeship നോട്ടിഫിക്കേഷനിലുള്ളത്. താല്പര്യമുള്ള കാൻഡിഡേറ്റ്സിന് NATS പോർട്ടലിലും അതേപോലെ തന്നെ UMANG പോർട്ടലിലും കൃത്യസമയത്ത് അപേക്ഷിച്ച് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.